നമസ്കാരം. നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുമക്കളെ അവർ കാണിക്കുന്ന കുറുമ്പുകൾക്കും കുസൃതികൾക്കും കുരുത്തക്കേടുകൾക്കൊക്കെ ഒരുപാട് വഴക്ക് പറയുകയും അതുപോലെ തന്നെ അടിക്കുകയും കുഞ്ഞു കുഞ്ഞു ഉപദേശങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്നവരാണല്ലേ. അപ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് പറയാറുണ്ട്, എത്ര പറഞ്ഞാലും നീ മനസ്സിലാക്കില്ല, എത്ര തല്ലിയാലും നീ നന്നാവുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരോട് ഉപദേശിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, അവർ കൊച്ചു കുട്ടികളാണ്, അവരനുഭവങ്ങളിൽ നിന്ന് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അതേസമയം നമ്മളോ ഒരുപാട് ജീവിതാനുഭവങ്ങളായിട്ടും പലരും ഇന്നും പലതും പഠിക്കാതെ പലതും മനസ്സിലാക്കാതെ അനുഭവങ്ങളിൽ കുറേ വേദനിച്ചും വിഷമിച്ചും മാത്രം കടന്നു പോകുന്നവരുണ്ട്. നമ്മുടെ ഓരോ ജീവിതാനുഭവങ്ങളും നമുക്ക് ഓരോ പാഠങ്ങളാണ്. അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് അനുഭവങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മൾ എത്ര മുതിർന്നവരാണെങ്കിലും നമ്മൾ കുഞ്ഞു മക്കളിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ, ചെറിയ ചെറിയ പാഠങ്ങളല്ല, ചിലപ്പോൾ അത് വലിയ പാഠങ്ങളായിരിക്കും. അവരെ ശ്രദ്ധിച്ച് ഒന്ന് വാച്ച് ചെയ്യുകയാണെങ്കിൽ, അവരുടെ ഓരോ പ്രവൃത്തികളൊന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ, അതൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ മുതിർന്നവർക്ക് പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ മകൾ, അവളെനിക്ക് ഏറ്റവും അടുത്ത സുഹൃത്താണ്. വളരെ ചെറിയ പ്രായം മുതൽ എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ അവളുടെ അടുത്താണ് പറയാറുള്ളത്. കുഞ്ഞല്ലേ, അവൾക്ക് എന്ത് മനസ്സിലാവാൻ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറില്ല. അവളുടേതായ രീതിയിൽ അവൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എൻ്റെ വിഷമങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. അന്ന് മുതലേ അവൾ കേട്ടിരിക്കുകയും വിട്ട് കളയേണ്ടതാണെങ്കിൽ അവൾ പറയും പോട്ടമ്മേ എന്ന് പറയും. അതല്ലെങ്കിൽ അവൾ പറയും, അവൾക്കും വിഷമം വരികയാണെങ്കിൽ ആ വിഷമം അവളത് എന്നോട് പറയാറുണ്ട്, എനിക്ക് സങ്കടം വരുന്നു എന്ന് പറയും. അപ്പോൾ എനിക്ക് മനസ്സിലാവും അത് അങ്ങനെയാണ്. അല്ലെങ്കിൽ വിട്ട് കളയേണ്ടതാണെങ്കിൽ അവൾ പറയും അത് പോട്ടമ്മേ എന്ന് പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ അത് പോവും. അത് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഇതായിരിക്കും. പക്ഷേ അതൊന്നും അല്ലാണ്ട് അവളുടെ ചില പ്രവൃത്തികളിൽ നിന്ന്, അവളുടെ ചില സംസാരങ്ങളിൽ നിന്ന്, അവൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് ഞാൻ ചില വലിയ കാര്യങ്ങൾ പഠിച്ചു. പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് മെൻ്റലി ഒരു സപ്പോർട്ട് തന്ന, അല്ലെങ്കിൽ മെൻ്റലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആണ് ഉദ്ദേശിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. പലരും നമ്മളെ ചില കാര്യം, നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ, ഏറ്റവും വേണ്ടപ്പെട്ടവർ ചില സമയങ്ങളിൽ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലേ? നമ്മളെ മാറ്റി നിർത്തുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ തോന്നുന്ന സമയത്ത് ഞാൻ ചെയ്ത് വരുന്ന ഒരു കാര്യം, അതായത് മാറ്റി നിർത്തുന്നു എന്ന് തോന്നുന്ന സമയത്ത് തന്നെ സ്വയം അങ്ങോട്ട് മാറി നിൽക്കാൻ ശ്രമിക്കും. നമ്മളോട് മാറി നിൽക്കാൻ പറയുന്നതിന് മുമ്പ് അവിടെ നിന്ന് പിൻവാങ്ങുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ചെയ്തിരുന്നതും അതാണ്. കാരണം കൂടുതൽ വേദനിക്കാതിരിക്കാൻ അതാണ് നല്ലതെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു.
പക്ഷേ എൻ്റെ മകളിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം എന്താണെന്നറിയോ? അവൾ ചോദിക്കുന്നത് എന്താണെന്നറിയോ? മാറ്റി നിർത്തുന്നത് അവരല്ലേ അമ്മേ, നമ്മളെ വേണ്ടാത്തത് അവർക്കല്ലേ, നമുക്കല്ലല്ലോ. നമുക്കവരെ വേണ്ടാഴികയില്ലല്ലോ. അവർ മാറ്റി നിർത്തുമ്പോൾ നമ്മളെന്തിനാണ് മാറി നിൽക്കുന്നത്? നമ്മളങ്ങോട്ട് ചേർന്ന് നിന്നേക്കാം. അവർ നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിലും നമുക്കവരോട് സ്നേഹമുണ്ടല്ലോ, നമ്മളങ്ങ് സ്നേഹിച്ചേക്കാം, നമ്മളങ്ങോട്ട് ചേർന്ന് നിന്നേക്കാം. ആദ്യം എനിക്കതങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. അതിലൊരു എന്തോ ഒരു ബുദ്ധിമുട്ട്. കാരണം നമ്മളെ വേണ്ടാത്തവരുടെ അടുത്തേക്ക് വീണ്ടും ചേർന്ന് നിൽക്കാമെന്ന് പറയുമ്പോൾ അതിലൊരു ബുദ്ധിമുട്ട് തോന്നി. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ, ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ, ചിന്തിച്ച് നോക്കിയതിലപരം ഉപരി ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ വ്യത്യാസം എനിക്ക് മനസ്സിലായി. എന്താണെന്നറിയോ? നമ്മൾ സ്വയം അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിച്ചത് കൂടുതൽ വിഷമിക്കണ്ടല്ലോ, അവർ മാറി നിൽക്കൂ എന്ന് പറയുന്നതിൽ നല്ലത് മാറി നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്ന കേൾക്കണ്ടല്ലോ, അങ്ങ് മാറി നിൽക്കുക, അപ്പോൾ വിഷമിക്കണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ നേരെ തിരിച്ചാണ്. ആ സമയത്ത് ഒരുപാട് വിഷമങ്ങൾ കൂടുകയാണ്. നമ്മളത് മറ്റൊരാൾ കാണാതെ ഹൈഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവരെന്നെ മാറ്റി നിർത്തി എന്നൊരു വിഷമം, അതൊന്നാമത്. അവരെന്നെ അവോയ്ഡ് ചെയ്യുന്നൊരു വിഷമം. പിന്നെ അവർ ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ അവരിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവരോട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം. മാറി നിൽക്കുമ്പോഴെല്ലാം നമ്മൾ കൊതിക്കുന്നുണ്ടാവും അവരൊന്ന് നമ്മളെ വിളിക്കാനും അവരൊന്ന് നമ്മളോട് സംസാരിക്കുമായിരിക്കും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷെ മാറ്റി നിർത്തുന്നവരിൽ നിന്നും ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. അത് നമ്മളെ വീണ്ടും തളർത്തും. അവർ നമ്മളെ ഒരിക്കൽ പോലും തേടി വരുന്നില്ലല്ലോ എന്നുള്ള വിഷമം, പിന്നെ അവരുടെ കാര്യങ്ങൾ അറിയാൻ പറ്റാത്തതിലുള്ള വിഷമം. ഇതിലൊക്കെ ഉപരി അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ എനിക്കതിൽ പങ്കുകൊള്ളാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം. ഇതെല്ലാം കൂടിക്കൂടി കൂടി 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 നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു അവസ്ഥയാണ് ഉണ്ടാക്കുക. പക്ഷെ പുറമേ നമ്മൾ വിചാരിക്കും ഈ ഒരു വിഷമം മറ്റാരും കാണുന്നില്ലല്ലോ, അറിയുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അതിലൊരു സത്യമുണ്ട്. അങ്ങനെ മാറി നിൽക്കുമ്പോൾ പിന്നീട് ഒരിക്കലും അടുക്കാൻ പറ്റാത്രത്തോളം നമ്മൾ അവരിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കും. പിന്നീട് ഒരിക്കലും അവിടെ ഒരു കൂടിച്ചേരലിന് സാധ്യത പോലും ഉണ്ടാവില്ല. അതേസമയം എൻ്റെ കുഞ്ഞ് പറഞ്ഞതുപോലെ അവർ നമ്മളെ മാറ്റി നിർത്തുമ്പോൾ നമുക്ക് വേദനിക്കും, തീർച്ചയായിട്ടും നമുക്ക് വേദനിക്കും. നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അത് വലിയൊരു വിഷമം തന്നെയാണ്. പക്ഷെ ആ ഒരു വിഷമം മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. മുൻപ് പറഞ്ഞ 4-5 വിഷമങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നോ? അവർ മാറ്റി നിർത്തുമ്പോൾ നമ്മളങ്ങോട്ട് ചേർന്ന് നിന്നേക്കണം.
അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്കവരെ എന്നും കാണാൻ സാധിക്കും. അവരിങ്ങോട്ട് മിണ്ടിയില്ലെങ്കിലും നമുക്ക് അങ്ങോട്ട് മിണ്ടാലോ. അപ്പം നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിങ്ങൽ അതുണ്ടാവില്ല. പിന്നെ അവരുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നില്ല, ആ ഒരു വിഷമം ഉണ്ടാവില്ല. നമ്മൾ കൂടെ തന്നെ നിൽക്കുമ്പോൾ പല കാര്യങ്ങളും എന്താണ് എവിടെയാണ് ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ സ്നേഹം നമുക്ക് അവരുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് അവസരങ്ങൾ കിട്ടും. മാറി നിൽക്കുമ്പോൾ നമുക്കതുണ്ടാവില്ല. നമ്മൾ മാറി നിൽക്കുമ്പോൾ അവർ വീണ്ടും വിചാരിക്കും നമുക്കും സ്നേഹമൊന്നുമില്ല. അതുകൊണ്ടാണ് വീണ്ടുമുള്ളൊരു കൂടിച്ചേരലിനൊരു സാധ്യതയില്ലാത്തത്. അതേസമയം നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ നമുക്ക് അവരോടുള്ള ഇഷ്ടം കാണിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് നമ്മൾ വിനിയോഗിച്ചാൽ മാത്രം മതി. അവർക്കും ഒരു സമയം വരും, അതായത് വീണ്ടും വിചാരത്തിനുള്ളൊരു സമയം, അവരുടെ ഒരു മോശപ്പെട്ട ദിവസം. ആ സമയത്ത് മറ്റാരും കൂടെ ഉണ്ടായില്ലെങ്കിലും ഉണ്ടാവില്ല. അതാണ് സത്യം. നമ്മൾ നമ്മുടെ സ്വന്തമെന്ന് കരുതി നമ്മൾ ചിലരെ ചേർത്ത് പിടിക്കും. അവരൊന്നും ആയിരിക്കില്ല നമ്മുടെ വിഷമാവസ്ഥയിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലരായിരിക്കും. അതുപോലെ അവരുടെ വിഷമാവസ്ഥയിൽ അവർ കൂടെ നിർത്തിയവരൊക്കെ അവരെ ചിലപ്പോൾ ഒഴിവാക്കി പോകുമ്പോഴും അവരോടൊപ്പം നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അന്ന് അവർ തിരിച്ചറിയും, ഞാൻ എത്രയൊക്കെ ഒഴിവാക്കിയിട്ടും ഞാൻ എത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും തിരിച്ച് ഒരു വാക്കുപോലും പറയാതെ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നവരൊരു ദിവസം റിയലൈസ് ചെയ്യുന്നൊരു സമയം വരും. അവളെനിക്ക് പറഞ്ഞു തന്ന മറ്റൊരു കാര്യമുണ്ട്, കാണിച്ചു തന്നൊരു കാര്യമുണ്ട്. ദേഷ്യത്തോടെ നമ്മളെ നോക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുക. അവർ വീണ്ടും നോക്കുന്ന സമയത്ത് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുക. ആ പുഞ്ചിരിയിലൂടെ നമ്മുടെ ഉള്ളിലെ ആ ഒരു വിഷമവും കൂടി നമുക്ക്, അല്ലെങ്കിൽ ദേഷ്യവും കൂടി നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. നമ്മുടെ മനസ്സിനൊരു വല്ലാത്തൊരു ആശ്വാസം നമുക്ക് തന്നെ കൊടുക്കാൻ കഴിയും ആ ഒരു പുഞ്ചിരി കൊണ്ട്. ഇതെനിക്ക് മനസ്സിലാക്കി തന്നപ്പോൾ ആദ്യം ദഹിച്ചില്ലെങ്കിലും ഞാനത് ചെയ്തു നോക്കിയപ്പോൾ എനിക്കും തോന്നി അതാണ് സത്യം, അതാണ് ഏറ്റവും നല്ലത്. ആരും കാണാതെ ഒരുപാട് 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 വിഷമങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ച് മുറിയിൽ പോയിരുന്ന് കരയുന്നതിനെക്കാട്ടിലും നല്ലത് ചെറിയൊരു വിഷമം ഉണ്ടെങ്കിലും അതിനെ പുഞ്ചിരിയാക്കി മാറ്റി നമ്മളെ വേദനിപ്പിക്കുന്നവരുടെ മുമ്പിൽ തന്നെ നിന്ന് ചിരിച്ചു നിൽക്കുക. ആ ചിരി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഉള്ളിലെ വേദന തനിയെ ഇല്ലാണ്ടാവും. ചെയ്തു നോക്കൂ. Thank you.